കണ്ണൂർ കോർപ്പറേഷൻ എളയാവൂർ സോണൽ ഹരിത പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് ബൈക്ക് റാലി സംഘടിപ്പിച്ചു. തോട്ടട SN college പരിസരത്ത് വെച്ച് deputy mayor advocate P Indira flag off ചെയ്തു. മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ NR Rijin അഭിവാദ്യമർപ്പിച്ച് സംസാരിച്ചു. എളയാവൂർ സോണൽ ഓഫീസ് പരിസരത്താണ് റാലി സമാപിച്ചത്. തുടർന്ന് ഹരിത സോണലായി പ്രഖ്യാപിക്കുന്ന ചടങ്ങ് ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര ഉദ്ഘാടനം ചെയ്തു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാഹിന മൊയ്തീൻ അധ്യക്ഷത വഹിച്ചു. ശുചീകരണ മേഖലയിൽ കാൽനൂറ്റാണ്ടായി ജോലി ചെയ്തു വരുന്ന സോണൽ ശുചീകരണ വിഭാഗം ജീവനക്കാരായ വി അനിത, കെ ലീല എന്നിവരെ ആദരിച്ചു. കോർപ്പറേഷൻ സെക്രട്ടറി വിനു സി കുഞ്ഞപ്പൻ, കൗൺസിലർമാരായ N Usha, E T Savitri, Sajesh Kumar, P P Valsalan തുടങ്ങിയവർ സംസാരിച്ചു.